അപ്പോൾ കൂട്ടുകാരെ, ഇന്നലെ നടന്ന കാര്യം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമ്മളെ ആസിഫ് ഖാനെ രമേശ് നാരായണൻ എന്ന് പറഞ്ഞൊരു സംഗീത സംവിധായകൻ, ആൾ അത്യാവശ്യം പ്രശസ്തനായിട്ടുള്ള, അത്യാവശ്യം പ്രായമുണ്ട് കേട്ടോ. അത്യാവശ്യം ഏകദേശം ഒരു ആ കണ്ടിട്ടൊരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ട് തോന്നുന്നുണ്ട് പുള്ളി. അതിൽ കൂടുതൽ പ്രായമുണ്ടോന്നറിയില്ല. അപ്പോൾ പുള്ളി അപമാനിച്ച് വിട്ട ഒരു ഇതാണ് പ്രശ്നമാണ് ഇന്നലെ ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം അത് അതിൻ്റെ ഒരു വിശദീകരണമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പുള്ളി രമേശ് നാരായണൻ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് പേര് ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചിട്ടൊന്നും ആരുമില്ല കേട്ടോ. എല്ലാവരും അനുകൂലിച്ചിട്ട് തന്നെയാണ്. അതായത് ആസിഫ് അലിയെ അനുകൂലിച്ചിട്ട് പുള്ളി ചെയ്തത് വളരെ വലിയൊരു തെറ്റാണ്, രമേശ് നാരായണൻ ചെയ്തത് വളരെ വലിയൊരു തെറ്റാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ എല്ലാവരും രംഗത്ത് വന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് രംഗപ്രവേശനം നടത്തിയുകൊണ്ട് തന്നെ നമ്മളെ രമേശ് നാരായണൻ ഒക്കെ പെട്ടു. പെട്ടു എന്ന് പറഞ്ഞാലും പോരാ, കുറേ വാർത്താ മാധ്യമങ്ങളിലൊക്കെ പോയിട്ട് ആൾ ഗസ്റ്റായിട്ടിരുന്നു. അവിടെ പോയിട്ട് സ്മൃതിയുടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോയിട്ട് വേറെ ഗസ്റ്റായിട്ട് പോയിട്ടിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ ചോദിക്കണ ചോദ്യങ്ങളും പിന്നെ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ പൊങ്കാലടലും, അത് മാത്രമല്ല ഇപ്പോൾ ഗൂഗിളിൽ നമ്മൾ ജസ്റ്റ് രമേശ് നാരായണൻ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള, അത് ജനിച്ചത് എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഭയങ്കര മോശമായിട്ടുള്ള സ്ഥലത്തിൻ്റെ പേരൊക്കെയാണ് സോ ഈ ഇൻ്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ വിദ്വാന്മാർ പോയിട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കയറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആളിപ്പോൾ എല്ലാം കൊണ്ടും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഇമേജിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ രമേശ് നാരായണൻ. അതുകൊണ്ട് തന്നെ പുള്ളി ഇപ്പോൾ വിശദീകരണമായിട്ട് വന്നിട്ടുണ്ട്. പുള്ളി ആസിഫ് ഖാനെ വിളിച്ച സമയത്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് എന്തോ മെസ്സേജ് ചെയ്തു എന്നോ അങ്ങനെ എന്തോ പുള്ളി പറഞ്ഞു. ഇന്നലെ അങ്ങനെ ഉണ്ടോ പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ ഞാനങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. എന്നാലും പുള്ളിയുടെ മനസ്സിലുള്ള ആ ഒരു ഇത് നമുക്ക് പുള്ളിയെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. രമേശ് നാരായണ നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും നിങ്ങൾ ഒരു അധികാര ഗർവ് കാണിക്കുന്നൊരു വ്യക്തിയാണെന്നുള്ളത്. അതായത് സീനിയോറിറ്റി പ്രോബ്ലം നിങ്ങൾക്ക് വളരെയധികം ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളെക്കാളും ഉയർന്ന ആൾ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ, അത് നിങ്ങളുടെ ഭാവനയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ രീതിയിൽ നിങ്ങളെക്കാൾ ഉയർന്ന ഒരാൾ തരുന്ന ഒരു ഇത് മാത്രം നിങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ അവർ പറയുന്നത് മാത്രമേ നിങ്ങൾ കേൾക്കൂ, ബാക്കി എല്ലാവരും ജൂനിയേഴ്സാണ്. അപ്പോൾ സീനിയോറിറ്റി കോംപ്ലക്സ് വളരെയധികം നിങ്ങൾക്ക് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം. അതിനിപ്പോൾ നിങ്ങൾ എത്ര എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചാലും എത്ര ന്യായീകരിച്ച് അതല്ല ഇതാണെന്ന് പറയാൻ ശ്രമിച്ചാലും ശരി, അത് മാറില്ല. നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം. അതാണ് ഏറ്റവും ക്ലിയർ ആയിട്ട് ആ ക്യാമറയിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നമ്മൾ മലയാളികൾ പൊട്ടന്മാരൊന്നുമല്ലല്ലോ. ഇതിപ്പോൾ ഒരാൾ പറഞ്ഞ കാര്യം നമ്മൾ കേട്ടിട്ട് അതിനെക്കുറിച്ച് പറയുന്നതല്ല, ക്ലിയറായിട്ട് കണ്ട കാര്യമാണ് നമ്മൾ പറയുന്നത്. അത്രയും ക്യാമറകൾ അവിടെ ചുറ്റുപാടും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ നിങ്ങൾ അതിൽ ചെയ്ത കാര്യം എന്ന് പറയുന്നത് തെമ്മാടിത്തരം തന്നെയാണ്. അതിനിപ്പോൾ നമ്മൾ എത്ര എത്ര അതല്ല ഇതാണെന്ന് പറഞ്ഞാലും ശരി, തെമ്മാടിത്തരമാണ്. പക്ഷേ താങ്കൾ ഇപ്പോൾ പറയുന്നുണ്ട്, വിശദീകരണമായിട്ട് വന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു മാപ്പ് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവിക സ്വാഭാവികമായിട്ടും എത്ര വലിയ തെറ്റ് മനുഷ്യർ ചെയ്താലും ശരി, അതിനെ നമ്മൾ പൊറുക്കാൻ പറ്റുന്ന തെറ്റുകളാണെന്നുണ്ടെങ്കിൽ പൊറുക്കണം. അതിൽ നമ്മളെക്കാളും കൂടുതൽ പൊറുക്കേണ്ടത് ആസിഫിക്കയാണ്. കാരണം ആസിഫിക്കാക്കാണ് ഏറ്റവും വലിയൊരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടാവുക. പുള്ളിക്കാണ് ആ വേദിയിൽ വെച്ചിട്ട് അത്രയും ഒരു ബാഡ് എക്സ്പീരിയൻസ് കിട്ടിയത്. പുള്ളി തന്നെയാണ് ക്ഷമിക്കേണ്ടത്. അപ്പോൾ പുള്ളി ഒരു വിശദീകരണമായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരാം.
ഒരു അവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ ഈ ഈ മീഡിയയായിട്ട് ഒരു ഇന്ററാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്തൊരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. പക്ഷെ ഇന്നലെ ഉണ്ടാവുന്ന ഒരു ഹെയ്റ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന
അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയും, ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ആസിഫിക്ക പറഞ്ഞതെന്താ വെച്ചാൽ, പുള്ളി ഈ രമേശ് നാരായണനെ ആദ്യം വേദിയിലേക്ക് വിളിച്ച സമയത്ത് അവിടുന്ന് അവതാരിക പേര് തെറ്റിയിട്ടാണ് വിളിച്ചത്. വേറെ എന്തോ ഒരു പേരിലാണ് പുള്ളി വിളിച്ചത്. അപ്പോൾ അത് ആ ഒരു പേര് കേട്ടപ്പോൾ തന്നെ പുള്ളിക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടായി. എന്നിട്ടും പുള്ളി അവിടുന്ന് നീറ്റു. പുള്ളി പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് കാലുകൊണ്ട് വയ്യാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പുള്ളിക്ക് സ്റ്റേജിലേക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ ഈ ആസിഫാണ് ആസിഫൊക്കെയാണ് നമുക്ക് ഈ പുള്ളിക്ക് ഈ ഒരു ഇത് കൊടുക്കുന്നത് എന്നുള്ള ഒരു കാര്യം പുള്ളിക്ക് അറിയില്ലായിരുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. അതുകൊണ്ടാണ് പുള്ളി നേരെ ആസിഫൊക്കെ കൊണ്ടുവന്നപ്പോൾ പുള്ളിക്ക് ജസ്റ്റ് കൊണ്ടുവന്ന് തരാമെന്നാണ് വിചാരിച്ചതെന്നാണ് പുള്ളി പറഞ്ഞത്. പിന്നെ പറഞ്ഞത് അപ്പോൾ അതുകൊണ്ടാണ് പുള്ളി ആസിഫ് ഖാനെ ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്തി നേരെ അപ്പുറത്തുള്ള പുള്ളിക്ക് സീനിയറാണ്, പുള്ളിക്ക് തരണം എന്ന ആഗ്രഹമുള്ളൊരു ആളെ വിളിച്ചത്. പക്ഷെ അതിൽ ചെറിയൊരു മര്യാദ കാണിക്കേണ്ടതായിരുന്നു. ജസ്റ്റ് ഒരു ഷെയ്ക്കാനെങ്കിലും കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും അത്രയും പ്രശ്നം ഉണ്ടായില്ല. കാരണം ഒരാളത്രയും എന്താ അപമാനിക്കുന്നതിന് തുല്യമായി എന്നാണ് പറഞ്ഞത്. ആസിഫിൻ്റെ ആസിഫ് ഖാൻ ആ ഒരു മനസ്സിൻ്റെ ആ ഒരു ഇതുകൊണ്ടാണ് പുള്ളി അത് അങ്ങോട്ട് ശ്രദ്ധിക്കാതെ പോയത്. പുള്ളി അതിനുശേഷം ഒരു ഒരു ഗർവും കാണിച്ചില്ല അവിടെ. അതിനെ പറ്റിയിട്ടൊരു ഒരു വാക്ക് പോലും പുള്ളി അവിടെ പറഞ്ഞില്ല, സംസാരിച്ചില്ല. ഇതിങ്ങനെ ചെയ്തത് തെറ്റായിന്നോ അല്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ട് പോലും പുള്ളി ഈ രമേശ് നാരായണനെ സങ്കടപ്പെടുത്തില്ല, അല്ലെങ്കിൽ ഒരു ഇതാക്കില്ല എന്നുള്ളതാണ് അവിടെ ശ്രദ്ധേയമായിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അത് നമ്മൾ ശരിക്ക് മാതൃകയാക്കേണ്ടതാണ്. നമ്മളൊക്കെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റിയാക്ട് ചെയ്തിട്ടുണ്ടാവും, സ്വാഭാവികമാണ്. നമ്മളൊക്കെയാണെങ്കിൽ ചിലപ്പോൾ അത്രയും ഫീലിങ് അത്രയും ഉള്ളിലേക്ക് തട്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചില ചെറുതായിട്ടെങ്കിലും ആ അത്രയും ആളുകളുടെ ഒരു ഫേസിൽ ചെറിയൊരു എക്സ്പ്രഷൻ മാറിയിട്ടുണ്ടാവും. അത് അത് സ്വാഭാവികമാണ്. പക്ഷേ ആസിഫിക്കാക്ക് ആ മുഖത്ത് പോലും, നിങ്ങളത് ശ്രദ്ധിച്ചിട്ടില്ലേ, ആ മുഖത്ത് ഒരു പുഞ്ചിരി, ഏ തന്നെ അവോയ്ഡ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് പോലും പുള്ളിക്ക് ആ മനസ്സിലൊരു പുഞ്ചിരിയാണ് ഉണ്ടായത്. ആ പുഞ്ചിരിയോട് കൂടിയിട്ട് പുള്ളി അവിടെ പോയിരുന്നു എന്നുള്ളതാണ് വിഷമിപ്പിക്കുന്നത്. ഇതിന് ഈ ഒരു സംഭവം ആളുകളെല്ലാവരും അറിഞ്ഞ് എല്ലാവരും വാർത്തയക്കുന്നത് കണ്ടപ്പോഴാണ് ഇപ്പോൾ രമേശ് നാരായണൻ വിശദീകരണമായിട്ട് വന്നത്. അപ്പോൾ ധ്യാൻ വേറെ കാര്യം പറഞ്ഞു. ധ്യാൻ ധ്യാൻ്റെ ഒരു ഇതുണ്ട്, ഇൻ്റർവ്യൂ ഉണ്ട്, അത് രസകരമായിട്ട് ഉണ്ട് കേട്ടോ. അതും കൂടി ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിൽ ധ്യാൻ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ,
നമുക്ക് ആ ഒരു ഫീലിംഗ് വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അത്ര ആൾക്കാർ മുൻപിൽ എംബാരസ്ഡ് ആവുക എന്ന് പറഞ്ഞു. അപ്പം അതേ നാണയത്തിൽ വേറൊരാളെ പുള്ളി അത് ചെയ്തപ്പോൾ പുള്ളി അതിന് കുറേ സോറിയൊക്കെ പറഞ്ഞു. പക്ഷെ അതെനിക്കൊരു സോറി ആയിട്ട് എനിക്ക് തോന്നി, അത് മനസ്സിൽ നിന്ന് പറഞ്ഞൊരു സോറി ആയിട്ട് തോന്നിയില്ല.
അതെ, അതിൽ അപ്പോൾ ധ്യാൻ പറഞ്ഞ പോലെ തന്നെ ആസിഫ്ക്ക് അതൊരു ചെറു പുഞ്ചിരിയിൽ ഒതുക്കി. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. അത് നമ്മൾ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു തെറ്റ് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു കാര്യമാണ്. ഒരാൾ നമ്മളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്ത വ്യക്തിയോട് നമ്മൾ ക്ഷമിക്കുക എന്നുള്ളത് അത് അതിലേറെ വലിയൊരു കാര്യമാണ്. ആസിഫിക്കായി ചെയ്തിട്ടുണ്ട്, അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഇതിനു മുൻപ് മറ്റേ പുള്ളി രമേശ് നാരായണൻ മറ്റെങ്ങോ കാലത്ത് മറ്റെന്തോ കാലത്ത് ചെയ്ത കാര്യങ്ങൾക്കൊക്കെ ഉള്ളൊരു തിരിച്ചടി ഇപ്പം ഈ ഒരു രീതിയിൽ കിട്ടി എന്നുള്ളതാണ് ധ്യാൻ പറഞ്ഞത്. ചിലപ്പോൾ ധ്യാനോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ധ്യാനിന് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും ഈ പുള്ളി അങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്നുള്ളത്. പക്ഷേ എനിക്കും കണ്ടിട്ട് അങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്. പക്ഷെ നമുക്കൊരിക്കലും ഒരാളുടെ രൂപത്തിലോ ഭാവത്തിലോ അയാളുടെ പെരുമാറ്റത്തിലെ പ്രഥമ ദൃഷ്ടിയുള്ള പെരുമാറ്റത്തിലോ കണ്ടിട്ട് നമുക്കൊരിക്കലും അയാളെ വിലയിരുത്താൻ പറ്റില്ല. കാരണം ഈ പുള്ളിയെ നമ്മൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്, നമ്മളല്ല ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് നമുക്കൊരിക്കലും പുള്ളിയുടെ ജീവിതത്തിൽ പുള്ളി എത്രത്തോളം നല്ല വ്യക്തിയാണെന്നോ അല്ലെങ്കിൽ പുള്ളി എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നോ ഉള്ളതോ എത്ര പാവപ്പെട്ട ആളുകളെ സഹായിച്ചിട്ടുണ്ടെന്നോ ഇതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഒരിക്കലും ഒരു ഒരു വ്യക്തിയെ വിലയിരുത്താൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇന്നലെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പുള്ളിയെ മോശമായിട്ട് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ആസിഫിക്ക രംഗത്ത് വന്നു. പിന്നെ നമ്മൾ ആലോചിക്കുമ്പോൾ പുള്ളി ഇപ്പോൾ ഈ രമേശ് നാരായണൻ അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്തത്, അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്തതെന്ന് പറയണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് പുള്ളിയുടെ ദേഷ്യം കൂടുള്ളൂ. പക്ഷെ പുള്ളി ഇപ്പോൾ ചെയ്തതെന്താ വെച്ചാൽ പുള്ളി അത് തെറ്റ് അംഗീകരിച്ചു, അതിന് മാപ്പ് പറഞ്ഞു. അപ്പം എന്തായാലും നമ്മളെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഞാനും ക്ഷമ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം അങ്ങനെയുള്ള ആളുകളോട് നമ്മൾ മാപ്പ് പറഞ്ഞ ആളുകളെ പിന്നെ നമുക്ക് നമ്മൾ അത് ചേർത്ത് പിടിക്കണം എന്നുള്ളതാണ് ഒരു നല്ല കാര്യം. അപ്പോൾ ആസിഫിക്ക അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ പുള്ളിയുടെ ഒരു മനസ്സിലൊരു ഇത് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് വിട്ടുകളയാ. മായ്ക്കാനും മറക്കാനും പറ്റാത്ത തെറ്റുകളൊന്നും ഈ ലോകത്തില്ല. നമ്മളെ നമ്മളോടൊക്കെ ചിലപ്പോൾ അതിനേക്കാളും വലിയ വലിയ തെറ്റുകൾ ആളുകൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ചിലപ്പോൾ ക്ഷമിച്ചിട്ടുണ്ടാവും, പുറത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ പുള്ളി ഇനി അങ്ങനത്തെ ഒരു കണ്ണിൽ നിങ്ങൾ കാണരുത്. ആൾ കുഴപ്പമില്ലാത്തൊരു സംഗീത സംവിധായകനാണ്.
നല്ല നല്ല ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ ഇത്രയും ആളുകളുടെ ഒരു നെഗറ്റീവ് ക്യാമ്പയിനിങ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രായമുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മനുഷ്യരാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെയുള്ളൊരു ലെവലിൽ നിങ്ങൾ കാണരുതെന്നാണ് ആസിഫിക്കാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മളും അങ്ങനെ തന്നെ വേണം കാണാൻ. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. എൻ്റെ പേര് Harikrishnan, bye from Karekkadan vloggers.